Nichus ഹാപ്പിനെസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മളൊരു വാട്ടർ ചലഞ്ചിങ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട് അല്ലുട്ടൻ, ഇത് ഞാൻ, പിന്നെ നമ്മുടെ ക്യാമറാമാൻ, എൻ്റെ അമ്മയുണ്ട്. ഓക്കെ ഗായ്സ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഗായ്സ്, നമ്മളെ ജയിച്ചവർക്ക് കിട്ടുന്ന 10 രൂപയാണ്. ഇതെനിക്ക് തന്നെ അല്ലട്ടാ, ആ.
അടിക്കാൻ നോക്കാം.
അപ്പൊ ഗൈസ്, ഈ റെഡ് വാട്ടർ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കോയിനിട്ട് കോയിനിട്ട് വെയിറ്റ് കൂടുമ്പോൾ അത് ഈ വാട്ടർ ഫുള്ള് റെഡ് ആവും. അത് മുങ്ങിയിട്ട് മുങ്ങണവർ തോക്ക്, മുങ്ങാത്തവർ ഇതായിരിക്കും. പിന്നെ തോറ്റവർക്ക് ഇതാ നല്ല പൗഡറുണ്ട്, നല്ല മണം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഓക്കെ, ആദ്യം മീറ്റ്.
First meet.
Okay, അപ്പോ ഇട്ടിട്ടുണ്ട്.
രണ്ടിന്റെ രണ്ടിന്റെ പെട്ട് രണ്ട് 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 രണ്ട്. നെഞ്ചിരിക്കുന്ന അമ്മ പകുതി പകുതി. താന്ന് താന്ന്. ഇത് കേട്ടിയാ?
അപ്പൊ ഗൈസ്, ഇതിനൊക്കെ നമുക്കിത് കൊടുക്കാം. അപ്പൊ ഗൈസ്, ഞാൻ വിചാരിച്ചില്ല. ആ ഗൈസ്, നമ്മളെ ചേഞ്ച് ആയിട്ട് കുറച്ച് പൗണ്ട് എടുത്തിട്ട് പിന്നെ 10 രൂപ കിട്ടി ഗൈസ്. അപ്പൊ ഈ നമ്മളെ ചാലഞ്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഇനി ആരെങ്കിലും പുതിയതായിട്ട് ഇത് കാണുകയാണെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ്. പിന്നെ കുറച്ച് പൗണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 10 രൂപ കിട്ടിയിട്ടുണ്ട്. Okay okay, bye. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.